തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടെ നമ്മൾ കോട്ടയത്തെ മുണ്ടുകാഴ്ച, സാരിക്കാഴ്ച കണ്ടു. അതുമാത്രമല്ല, വൈവിധ്യമുള്ള പ്രചാരണ സാമഗ്രികളുമൊക്കെയായിട്ട് ഈ സീസൺ നല്ല കച്ചവടം പിടിക്കുന്നുണ്ട് വ്യാപാര കേന്ദ്രങ്ങൾ. ചിഹ്നങ്ങൾ പതിച്ച തൊപ്പി, ടീഷർട്ട്, കീ ചെയിൻ, ബാനർ എന്ന് തുടങ്ങി എല്ലാം കിട്ടും. അതെല്ലാം വന്നിട്ടുണ്ട്. ഫോട്ടോ പതിച്ച ടീഷർട്ട് ഓർഡർ അനുസരിച്ച് തയ്യാറാക്കാനായിട്ടുള്ള സംവിധാനങ്ങളുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കാവുന്ന ഫണ്ടിനൊരു ലിമിറ്റ് ഉണ്ട് കേട്ടോ. അതിന്റെ ഭൂരിഭാഗവും ഇത്തരം കടകളിലേക്കാണ് എത്തുന്നത്. അപ്പോൾ അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അഭിലാഷ് പറയും.
തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകുന്നു, പ്രചാരണ പ്രവർത്തനങ്ങൾ കൊടുമ്പിരിക്കൊള്ളുന്നു. അതിനു വേണ്ടുന്ന സാധന സാമഗ്രികളൊക്കെ തയ്യാറാണ് കോഴിക്കോട് പാളയത്തെ ഈ ഷോപ്പിൽ. നമുക്ക് ഓരോ സാധനങ്ങളും നമുക്ക് നോക്കാൻ കഴിയും. ഇതാ ഓരോ പുതിയ ഐറ്റം, ചൈനീസ് കൊടി എന്നാണ് ഇതിനെക്കൊണ്ട് പറയുന്നത്. ഇത്തരത്തിൽ പലതരത്തിലുള്ള കൊടികൾ ഉണ്ട്. അതോടൊപ്പം തന്നെ ഷാളുകളടക്കമുള്ള സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഓരോ മുന്നണിക്കും ഓരോ പാർട്ടിക്കും വേണ്ടുന്ന സാധനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതാ ഇതിപ്പോൾ ഈ കാറിലൊക്കെ വെക്കാനുള്ള കൊടിയാണ് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് സാധനങ്ങൾ, ഷാളുകൾ, അതായത് ആ മുസ്ലിം ലീഗിൻ്റെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെയുള്ള ഷാളുകൾ, തൊപ്പികൾ, ദാ ഓരോ പാർട്ടിക്കും ആവശ്യാനുസരണം എടുക്കാൻ കഴിയുന്ന തൊപ്പികളാണ് ഇതിൽ. ഇതാ ബി ജെ പിയുടേത്, സി പി ഐ എമ്മിൻ്റെ ഉണ്ട്, എൽ ഡി എഫിൻ്റെ ഉണ്ട്, വിവിധങ്ങളായ കൊടികളും മറ്റു തോരണങ്ങളൊക്കെ ഉണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാധനങ്ങളാണ്. പേപ്പറും അതോടൊപ്പം തന്നെ തുണികളിലുമൊക്കെ നിർമ്മിച്ചിരിക്കുന്ന സാധനങ്ങളാണ് പൂർണ്ണമായും ഉള്ളത്. ഇത് തങ്കച്ചേട്ടൻ്റെ ഷോപ്പാണിത്. തങ്കച്ചേട്ടൻ നമുക്കൊപ്പം ഉണ്ട്. എന്തൊക്കെയാണ് ഇത്തവണത്തെ പ്രത്യേകത?
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. തിരുപ്പൂരിൽ നിന്നാണ് വരുന്നത്. ഇത് പേപ്പർ കൊടി, ചെറിയ മക്കൾക്കുള്ളത്. എല്ലാ പാർട്ടിയുടെയും ഉണ്ട്.
എല്ലാ പാർട്ടിയുടെയും.
ആ,
ഏതിനാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത്?
സി പി എമ്മിൻ്റെ ആണ് അധികം ആവശ്യക്കാരുള്ളത്.
ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു മെമ്പർക്ക്, വാർഡ് മെമ്പർക്ക് ചെലവഴിക്കാൻ കഴിയുന്ന സംഖ്യ.
ആ,
അതിനുള്ളിൽ ഒതുങ്ങുമോ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ?
ഓരോരുത്തർ വാങ്ങിക്കൊടുക്കുമല്ലോ, സ്നേഹിതന്മാരൊക്കെ വാങ്ങിക്കൊടുക്കുമല്ലോ, സ്ഥാനാർത്ഥിക്ക് വാങ്ങിക്കൊടുക്കുമല്ലോ.
ഒരു ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടും. എന്തൊക്കെയാണ് വാങ്ങുന്നത്?
നമുക്ക് ടീ ഷർട്ടാണ് അധികം പോകുന്നത്.
ടീഷർട്ടാണ് അല്ലേ? എത്ര രൂപയാണ്?
അത് അൻപത് രൂപ മുതൽ മാർക്കറ്റിലുണ്ട്.
രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നത്തിനൊപ്പം മറ്റ് സ്വതന്ത്രരുടെ ചിഹ്നങ്ങളും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. സൈക്കിൾ, ഓട്ടോറിക്ഷ, സിലിണ്ടർ തുടങ്ങിയ ചിഹ്നങ്ങൾ, ആർ ജെ ഡിയുടെ ചിഹ്നം. അതോടൊപ്പം തന്നെ ഏറ്റവും കാണേണ്ടത് ഒരു പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് ഇതാ വോട്ടിംഗ് മെഷീനാണ്. ഈ വോട്ടിംഗ് മെഷീനൊക്കെ ആയി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ വിമ വിമർശനങ്ങൾക്ക് ഉയരുന്ന ഘട്ടത്തിലാണ് ഇതെങ്ങനെ വോട്ട് ചെയ്യാമെന്നൊക്കെ പഠിപ്പിക്കുന്നത്. ഇതാ നമ്മുടെ കടയുടമ തന്നെ കാണിച്ചു തരും. ഇതിനാവശ്യക്കാരുണ്ടോ?
ആവശ്യക്കാരുണ്ട്, ആവശ്യക്കാരുണ്ട്, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് അല്ലേ? സ്വതന്ത്ര ചിഹ്നങ്ങൾ ധാരാളമായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ.
വരുന്നുണ്ട്, വരുന്നുണ്ട്,
എന്താ ആവശ്യക്കാരുണ്ട്.
ആവശ്യക്കാരുണ്ട്.
പറഞ്ഞതുപോലെ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. ഏത് പാർട്ടിക്ക് വേണമെങ്കിലും ഇവിടേക്ക് വന്നാൽ അവർക്ക് ആവശ്യമുള്ള തെരഞ്ഞെടുപ്പ് തോരണങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങി പോകാൻ കഴിയുമെന്ന് തന്നെയാണ് തങ്കച്ചേട്ടൻ പറയുന്നത്. ഷനിൽ കണ്ണനൊപ്പം reporter Abhilash, in reporter, Kozhikode.